Kerala Blasters ആരാധകർ വൻ പ്രതീക്ഷയോടെ കണ്ടൊരു സൈനിങ് ആയിരുന്നു ലിത്വാനിയൻ ദേശീയ നായകൻ ഫെദോർ ചെർനിച്ചിൻ്റേത്. മിന്നും ഫോമിലുള്ള അഡ്രിയാൻ ലൂണയുടെ പകരക്കാരനായി ടീമിലെത്തുമ്പോൾ ചോദ്യങ്ങൾ ഏറെയായിരുന്നു ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക്. ലൂണയുടെ മികവും ഗോളടിയും താരത്തിൽ നിന്നുണ്ടാകുമോ അതോ വെറുതെയാകുമോ എന്നൊക്കെയായിരുന്നു അവർ പരസ്പരം ചോദിച്ചിരുന്നത്. യൂറോപ്പിലെ പല പ്രമുഖ ടീമുകൾക്കൊപ്പം കളിച്ചുവെന്നതും അനുഭവ സമ്പത്ത് ധാരാളമുണ്ട് എന്നതിലും ആരാധകർ ആശ്വാസം കൊണ്ടു. അവരെ ഒട്ടും നിരാശരാക്കാത്ത പ്രകടനമാണ് ഇപ്പോൾ താരം പുറത്തെടുക്കുന്നത്. ഒരു ഗോൾ നേടി ഇന്ത്യയിലും തുടങ്ങിയിരിക്കുകയാണ് ചെർനിച്ച്. എഫ് സി ഗോവക്കെതിരായ കൊച്ചിയിലെ പോരാട്ടം I S L കരിയറിലെ താരത്തിന്റെ നാലാം മത്സരമായിരുന്നു. ഒഡീഷ എഫ് സിക്കെതിരെ കളിച്ചാണ് ചെർനിച്ച് I S L തുടങ്ങിയത്. എൺപത്തി മൂന്നാം മിനിറ്റിലായിരുന്നു താരം കലിംഗ സ്റ്റേഡിയത്തിൽ അവതരിച്ചത്. കളിച്ചത് വെറും ഏഴ് മിനിറ്റ് മാത്രം. ഒരു തുടക്കക്കാരനെ പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യം മാത്രമേ പരിശീലകൻ ഇവാൻ വുക്കോമനോവിച്ചിന് അപ്പോൾ ഉണ്ടായിരുന്നുള്ളൂ. പഞ്ചാബ് എഫ് സിക്കെതിരായ മത്സരത്തിലാണ് താരം ആദ്യ ഇലവനിൽ ഇടം പിടിക്കുന്നത്. കൊച്ചിയിലെ മഞ്ഞക്കടലിന് മുന്നിലുള്ള അദ്ദേഹത്തിന്റെ ആദ്യ പോരാട്ടം കൂടിയായിരുന്നു ആ മത്സരം. അറുപത്തിയൊന്ന് മിനിറ്റുകൾ മഞ്ഞക്കുപ്പായത്തിൽ താരം കളത്തിലുണ്ടായിരുന്നു. ചില മിന്നലാട്ടങ്ങൾ നടത്താനായെങ്കിലും വലുത് വരാനിരിക്കുന്നുണ്ടെന്ന സൂചന അദ്ദേഹം നൽകിക്കഴിഞ്ഞിരുന്നു. ചെന്നൈയിൻ എഫ് സിക്കെതിരായ മത്സരത്തിലാണ് താരത്തെ പൂർണ്ണമായും കണ്ടത്. തൊണ്ണൂറ് മിനിറ്റും പന്ത് തട്ടിയെങ്കിലും ഗോളടിക്കാൻ കഴിഞ്ഞില്ല. ഇവിടെ നിന്നൊരു മഞ്ഞക്കാർഡ് ലഭിക്കുകയും ചെയ്തു. അതേസമയം ചെർനിച്ചിനെ കണ്ട മൂന്ന് മത്സരങ്ങളിലും ബ്ലാസ്റ്റേഴ്സിന് തോൽവിയായിരുന്നു ഫലം. നാലാം മത്സരത്തിലാണ് ചെർനിച്ച് ഗോൾ കണ്ടെത്തുന്നത്. അതോടെ ബ്ലാസ്റ്റേഴ്സ് വിജയവഴിയിൽ തിരിച്ചെത്തുകയും ചെയ്തു. കടുപ്പമേറിയ ഒരു ആംഗിളിൽ നിന്നായിരുന്നു ചെർനിച്ചിന്റെ ഗോൾ. ദിമിത്രിയോസ് നൽകിയ പാസിനെയായിരുന്നു ഗോവൻ ഗോൾ കീപ്പർക്ക് തൊടാനാവാത്ത വിധം ശക്തിയിൽ ചെർനിച്ച് വലയിലെത്തിച്ചത്. പന്ത് ഗോൾ മുഖത്ത് എത്തിയപ്പോൾ വലയിലോ ഗോൾ പോസ്റ്റിലോ തട്ടിത്തെറിക്കുമെന്നായിരുന്നു ഏവരും കരുതിയിരുന്നത്. എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഗ്യാപ്പിലൂടെ പന്ത് വലയിൽ കയറി. ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ കാത്തിരിപ്പിനാണ് ഇതോടെ വിരാമമായത്. ചെർനിച്ചിനെ പറ്റി വുക്കോമിനോവിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ ആരാധകരെ അമ്പരപ്പിച്ചിരിക്കുന്നത്. നൂറ് ശതമാനം ഫിറ്റ് അല്ലാതിരുന്നിട്ടും താരം ടീമിനായി എല്ലാം സമർപ്പിക്കുന്നുണ്ട് എന്നായിരുന്നു വുക്കോമിനോവിച്ച് പറഞ്ഞു വെച്ചത്. Fedor ഇപ്പോഴും നൂറ് ശതമാനം ഫിറ്റല്ല, ടീമുമായി ചേർന്ന് വരുന്നതേയുള്ളൂ. എന്നിട്ടും ടീമിനായി ഓടുകയും പോരാടുകയും യുവതാരങ്ങളെ നയിക്കുകയും ചെയ്യുന്നു. മികച്ചൊരു ഉദാഹരണമാണ് അദ്ദേഹം. ഇങ്ങനെയായിരുന്നു വുക്കോമിനോവിച്ചിന്റെ വാക്കുകൾ. ഗോവയ്ക്കെതിരായ ഗോൾ ചെർനിച്ചിന് എക്സ്ട്രാ ഊർജം ലഭിക്കുമെന്ന് ഉറപ്പാണ്. പുതിയ ടീമിൽ തുടക്കത്തിൽ തന്നെ ഗോൾ ലഭിക്കുക എന്നത് ഏതൊരു കളിക്കാരനിലും ആവേശം വിതറും. ഈ ഒരു ആവേശത്തിലാണ് ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതീക്ഷകളും. ബ്ലാസ്റ്റേഴ്സ് ജേഴ്സിയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് മിനിറ്റുകൾ ചെർനിച്ച് പന്ത് തട്ടിക്കഴിഞ്ഞു. നാല് ഷോട്ടുകൾ തൊടുക്കാൻ താരത്തിനായി. എൺപത് ശതമാനമാണ് അദ്ദേഹത്തിന്റെ പാസിംഗ് ആക്യുറസി പെർസെൻറ്റേജ്. താരത്തിന്റെ I S എല്ലിലെ ഏറ്റവും മികച്ച മത്സരമാണ് എഫ് സി ഗോവയ്ക്കെതിരെ പൂർത്തിയായത്. വരാനിരിക്കുന്ന ആറ് കളികളിലും ഇതിലേറെ മെച്ചപ്പെട്ട പ്രകടനം താരത്തിന് പുറത്തെടുക്കാൻ കഴിയുമെന്നാണ് ആരാധകരും പ്രതീക്ഷിക്കുന്നത്.